PSC ബുള്ളറ്റിൻ്റെ പാർട്ട് 2യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുവിജ്ഞാനത്തിൽ നിന്നുള്ള 51 മുതൽ 100 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. പാർട്ട് 1 കാണാത്തവരുണ്ടെങ്കിൽ കാണുക. കേരളത്തിൽ പ്രകൃതിക്ഷോഭങ്ങളിൽ നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങളുടെ വിവരങ്ങളാണ് ചുവടെ നൽകിയിട്ടുള്ളത്. ആയത് ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. കവളപ്പാറ മലപ്പുറം, പുതുമല വയനാട്, പെട്ടിമുടി ഇടുക്കി, അമ്പൂരി തിരുവനന്തപുരം. കവളപ്പാറ മലപ്പുറത്താണ്, പുത്തുമല വയനാട്, പെട്ടിമുടി ഇടുക്കി, അമ്പൂരി തിരുവനന്തപുരം. സിന്ധു നദീതട സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിൽ ഇന്ത്യയിൽ ഉൾപ്പെടാത്ത സ്ഥലം ഏതാണ്? സിന്ധു നദീതട സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിൽ ഇന്ത്യയിൽ ഉൾപ്പെടാത്ത സ്ഥലം ഏതാണ്? മോഹൻജദാരോ. ബനാവലി, ധോളവീര, കാലിബംഗൻ ഇവ ഇന്ത്യയിലാണ്. ബനാവലി, ധോളവീര, കാലിബംഗൻ ഇവ ഇന്ത്യയിലാണ്. മോഹൻജദാരോ പാകിസ്ഥാനിലാണ്. മോഹൻജദാരോ പാകിസ്ഥാനിലാണ്. ചുവടെ പറയുന്നവയിൽ ഏതിന്റെ പ്രവേശന കവാടമാണ് ബുലന്ദ് ദർവാസ എന്നറിയപ്പെടുന്നത്? ഫത്തേപൂർ സിക്രി. ഫത്തേപൂർ സിക്രിയുടെ പ്രവേശന കവാടമാണ് ബുലന്ദ് ദർവാസ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായ പ്ലാസി യുദ്ധത്തിൽ പങ്കെടുത്തവർ ആരെല്ലാമാണ്? Robert Clive, Sirajuddaula. Robert ക്ലൈവും സിറാജുദ്ദൗളയുമാണ് പ്ലാസി യുദ്ധത്തിൽ പങ്കെടുത്തവർ. പ്ലാസി യുദ്ധം നടന്ന വർഷം 1757 ജൂൺ 23. 1757 ജൂൺ 23-നാണ് പ്ലാസി യുദ്ധം നടന്നത്. ചുവടെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതെന്ന് കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ് തെറ്റായത്. ശരിയായിട്ടുള്ളവ നോക്കാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് AD 1600-ലാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് AD 1600-ലാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ പേര് ജോൺ കമ്പനി എന്നാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ പേര് ജോൺ കമ്പനി എന്നാണ്. ഇന്ത്യയിലെ ആദ്യ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിച്ചത് 1608 സൂററ്റിലാണ്. ഇന്ത്യയിലെ ആദ്യ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിച്ചത് 1608 സൂററ്റിലാണ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരിൽ ആരുടെ യഥാർത്ഥ നാമമാണ് മണികർണിക എന്നത്? ഝാൻസി റാണി ലക്ഷ്മിഭായ്. ഗോവയെ പോർച്ചുഗീസുകാരിൽ നിന്നും മോചിപ്പിച്ച വർഷം AD 1961. 1961-ലാണ് ഗോവയെ പോർച്ചുഗീസുകാരിൽ നിന്ന് മോചിപ്പിച്ചത്. വ്യക്തിയെ തിരിച്ചറിയുക. ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വൈസ്രോയി. ബംഗാളിൽ നിന്നും ബീഹാറിനെയും ഒറീസയെയും വേർപെടുത്തിയ ഭരണാധികാരി ഹാർഡിഞ്ച് പ്രഭു സെക്കൻഡ്. ഹാർഡിഞ്ച് പ്രഭു സെക്കൻഡ് ആണ് ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയത്. ബംഗാളിൽ നിന്നും ബീഹാറിനെയും ഒറീസയെയും വേർപെടുത്തിയ ഭരണാധികാരിയും ഹാർഡിഞ്ച് പ്രഭു സെക്കൻഡ് ആയിരുന്നു. ചുവടെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതെന്ന് കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ് തെറ്റായത്. ശരിയായവ നോക്കാം. 1857-ലെ വിപ്ലവം ആരംഭിച്ചത് ഉത്തർപ്രദേശിലെ മീററ്റിലാണ്. ചൗരി ചൗര സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. പേഷ്വാ ബാജിറാവുവിന്റെ ദത്തുപുത്രനായ നാനാ സാഹിബിന്റെ സൈനിക ഉപദേഷ്ടാവായിരുന്നു താന്തിയ തോപ്പി. തെറ്റായ പ്രസ്താവന: ഇന്ത്യയിൽ സ്വാതന്ത്ര്യസമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷിയാണ് മംഗൾ പാണ്ഡെ. ഇത് തെറ്റാണ്. സ്വാതന്ത്ര്യസമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ഖുദിറാം ബോസാണ്. മംഗൾ പാണ്ഡെ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ വധിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സ്വാതന്ത്ര്യസമര സേനാനികളിൽ ഒരാളായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് മംഗൾ പാണ്ഡെയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷിയായി കണക്കാക്കുന്നത് ഖുദിറാം ബോസിനെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് തെറ്റായത് ഏതെന്ന് കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ് തെറ്റായത്. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയത് 1929-ൽ ലാഹോറിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് 1929-ലെ ലാഹോർ സമ്മേളനത്തിലാണ്. 1930 ജനുവരി 26 ഇന്ത്യയുടെ ആദ്യ സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത് 1929-ലെ ലാഹോർ സമ്മേളനത്തിലാണ്. തെറ്റായ പ്രസ്താവന: മൗലികാവകാശങ്ങളെപ്പറ്റി കോൺഗ്രസ് പ്രമേയം പാസാക്കിയത് 1929-ലെ ലാഹോർ സമ്മേളനത്തിലാണ്. അത് തെറ്റാണ്. കറാച്ചി സെഷൻ 1931. സർദാർ വല്ലഭായ് പട്ടേലിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം മൗലികാവകാശങ്ങളെയും സാമ്പത്തിക നയത്തെയും കുറിച്ചുള്ള ഒരു പ്രമേയം ഔപചാരികമായി പാസാക്കി. മൗലികാവകാശങ്ങളെപ്പറ്റി കോൺഗ്രസ് പ്രമേയം പാസാക്കിയത് 1931-ലെ കറാച്ചി സെഷനിലാണ്. അധ്യക്ഷനായിരുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം?
1, 2, 4 ശരിയായവ. ബാലഗംഗാധര തിലകൻ ആരംഭിച്ച മറാത്ത പത്രമാണ് കേസരി. ബാലഗംഗാധര തിലകൻ ആരംഭിച്ച മറാത്ത പത്രമാണ് കേസരി. മറാത്ത എന്ന ഇംഗ്ലീഷ് പത്രം ആരംഭിച്ചത് ബാലഗംഗാധര തിലകനാണ്. ഇന്ത്യയിൽ അരാജകത്വത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനാണ്. ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനാണ്. ഇന്ത്യൻ അൺറെസ്റ്റ് എന്ന പുസ്തകം രചിച്ചത് വാലന്റൈൻ ചിറോളാണ്. വാലന്റൈൻ ചിറോളാണ് ഇന്ത്യൻ അൺറെസ്റ്റ് എന്ന പുസ്തകം രചിച്ചത്. ദേശീയ നിയമ ദിനമായി ആചരിക്കുന്നത് നവംബർ 26 ദേശീയ ദിനമായി ആചരിക്കുന്നത് നവംബർ 26. സ്വത്തവകാശത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? 300A. 300A ആണ് സ്വത്തവകാശത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത്? മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് അനുച്ഛേദം 21 അനുച്ഛേദം 21 മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത്. മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 32. അനുച്ഛേദം 32 മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്ന ഭരണഘടനാ അനുച്ഛേദം. രാജ്യരക്ഷാ പ്രവർത്തനത്തിനും രാഷ്ട്രസേവനത്തിനും തയ്യാറാകുക എന്നത് മൗലിക കടമയാണ്. മൗലിക കടമയാണ് രാജ്യരക്ഷാ പ്രവർത്തനത്തിനും രാഷ്ട്രസേവനത്തിനും തയ്യാറാകുക എന്നത്. 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ 11ാമത് മൗലിക കടമ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത് ഏത് വർഷമാണ്? 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ 11ാമത് മൗലിക കടമ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത് ഏത് വർഷമാണ്? 2002. 2002-ലാണ് 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ 11ാമത് മൗലിക കടമ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ പരാജയപ്പെട്ട ശേഷം രാഷ്ട്രപതിയായ വ്യക്തി ആരാണ്? രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ പരാജയപ്പെട്ട ശേഷം രാഷ്ട്രപതിയായ വ്യക്തി നീലം സഞ്ജീവ റെഡ്ഡി. അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. അന്തരിച്ചത് 27 മെയ് 1964-ലാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രിയെക്കുറിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്?
A, B, C എന്നിവ ശരിയാണ്. താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. മരണാനന്തര ബഹുമതിയായ ഭാരതരത്ന ലഭിച്ച ആദ്യ വ്യക്തിയാണ്. ഒക്ടോബർ 2 ജന്മദിനമായ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഒക്ടോബർ 2 ജന്മദിനമായ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാളി സർദാർ KM Panikkar. Sardar KM പണിക്കരാണ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ മലയാളി. പാർലമെന്റിൽ ചോദ്യോത്തര വേളയിൽ വാക്കാലുള്ള മറുപടി നൽകുന്നത് ഏതുതരം ചോദ്യങ്ങൾക്കാണ്? നക്ഷത്ര ചിഹ്നമുള്ള ചോദ്യങ്ങൾക്ക്, ലഘു നോട്ടീസ് ചോദ്യങ്ങൾക്കും മറുപടി നൽകുന്നത് ഇത്തരം ചോദ്യങ്ങൾക്കാണ്. നക്ഷത്ര ചിഹ്നമുള്ള ചോദ്യങ്ങൾക്കും ലഘു നോട്ടീസ് ചോദ്യങ്ങൾക്കും. ചുവടെ പറയുന്നവയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? 1ഉം 2ഉം ശരിയായവയാണ്. പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവിന് ക്യാബിനറ്റ് മന്ത്രിമാരുടെ റാങ്കിന് തുല്യമായ പദവിയാണ് നൽകിയിരിക്കുന്നത്. പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവിന് ക്യാബിനറ്റ് മന്ത്രിമാരുടെ റാങ്കിന് തുല്യമായ പദവിയാണ് നൽകിയിരിക്കുന്നത്. സഭയുടെ മൊത്തം അംഗസംഖ്യയുടെ 10-ൽ 1 നേടുന്ന പാർട്ടിയുടെ നേതാവിനെയാണ് പ്രതിപക്ഷ നേതാവായി അംഗീകരിക്കുന്നത്. സഭയുടെ മൊത്തം അംഗസംഖ്യയുടെ 10-ൽ 1 നേടുന്ന പാർട്ടിയുടെ നേതാവിനെയാണ് പ്രതിപക്ഷ നേതാവായി അംഗീകരിക്കുന്നത്. 17-ാം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് സോണിയാഗാന്ധി. അത് പഴയതായിരുന്നു. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. നിലവിലെ കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? നിലവിലെ കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് commissioner Rathan U Kelkar IAS. Rathan U Kelkar IAS ആണ് നിലവിലെ കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. വിവരാവകാശ നിയമപ്രകാരം നിശ്ചിത സമയപരിധിക്കുള്ളിൽ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തിയാൽ അടയ്ക്കേണ്ട പരമാവധി പിഴ എത്ര രൂപയാണ്? 25,000 രൂപ. ഓരോ ദിവസത്തെയും കാലതാമസത്തിന് 250 രൂപ വീതം പിഴ ചുമത്താം. പരമാവധി തുകയാണ് 25,000 രൂപ. ഇതിൽ കൂടാൻ പാടില്ല. വിവരാവകാശ നിയമം പാർലമെന്റ് പാസാക്കുന്നതിന് പ്രേരക ശക്തിയായി മാറിയ കിസാൻ മസ്ദൂർ ശക്തി സംഘടൻ എന്ന സംഘടനയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? അരുണ റോയ്. മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ ഫോം ചെയ്തത് 1990-ലാണ്. വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് നിലവിൽ വന്ന വർഷം 2002. 2002-ലാണ് വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് നിലവിൽ വന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ 243A വകുപ്പിൽ പരാമർശിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? ഗ്രാമസഭയെക്കുറിച്ചാണ്.
ഇന്ത്യൻ ഭരണഘടനയിൽ 243A വകുപ്പിൽ പരാമർശിക്കുന്നത് ഗ്രാമസഭയെക്കുറിച്ചാണ്. അശോക ചക്രത്തിന്റെ വലതുഭാഗത്ത് കാണപ്പെടുന്ന മൃഗം ഏതാണ്? അശോക ചക്രത്തിന്റെ വലതുഭാഗത്ത് കാണപ്പെടുന്ന മൃഗം കാളയാണ്. വൃത്താകൃതിയിലുള്ള അടിത്തറയിൽ 4 മൃഗങ്ങളുണ്ട്. കാള, കുതിര, ആന, സിംഹം. പതാകകളെക്കുറിച്ചുള്ള പഠനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? വെക്സിലോളജി. പതാകയെക്കുറിച്ചുള്ള പഠനം വെക്സിലോളജി. ചുവടെ പറയുന്നവയിൽ മുട്ടയിടുന്ന സസ്തനി ഏതാണ്? ഉറുമ്പ് തീനി. ഉറുമ്പ് തീനിയാണ് മുട്ടയിടുന്ന സസ്തനി. ചുവടെ പറയുന്നവയിൽ ഹരിതകണം കാണപ്പെടുന്നത് യൂഗ്ലീന. യൂഗ്ലീനയിലാണ് ഹരിതകണം കാണപ്പെടുന്നത്. ട്രക്കോമ എന്ന രോഗം ബാധിക്കുന്ന മനുഷ്യ ശരീരത്തിലെ അവയവം. ട്രക്കോമ എന്ന രോഗം ബാധിക്കുന്ന മനുഷ്യ ശരീരത്തിലെ അവയവമാണ് കണ്ണ്. ക്ലമീഡിയ ട്രക്കോമാറ്റിസ് എന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഒരു പകർച്ചവ്യാധിയാണ് ട്രക്കോമ. ബാക്ടീരിയയുടെ പേര് ക്ലമീഡിയ ട്രാക്കോമാറ്റിസ്. Chlamydia trachomatis. ഹൃദയത്തിൽ മൂന്നറകളുള്ള ജീവി ചുവടെ പറയുന്നവയിൽ ഏതാണ്? തവള. തവളയാണ് ഹൃദയത്തിൽ മൂന്നറകളുള്ള ജീവി. മുയലിന് ഹൃദയത്തിന് നാലറകളുണ്ട്. മനുഷ്യ ഹൃദയത്തിന് 4ഉണ്ട്. മത്സ്യങ്ങൾക്ക് 2. ജീനുകൾ സ്ഥിതി ചെയ്യുന്നത് ഡാഷിലാണ്. ക്രോമസോമിലാണ് ജീനുകൾ സ്ഥിതി ചെയ്യുന്നത്. ഒരു വൃക്ഷത്തിന്റെ പ്രായം കണക്കാക്കുന്നത് വാർഷിക വലയങ്ങളുടെ എണ്ണം നോക്കിയാണ്. ടോണോപ്ലാസ്റ്റ് എന്നത് ഏതിന്റെ അടിസ്ഥാന ആവരണമാണ്? Plant cell vacuole. Plant cell വോക്കോളിന്റെ ആവരണമാണ് ടോണോപ്ലാസ്റ്റ് എന്നത്. ചുവടെ പറയുന്നവയിൽ ഉമിനീരിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്? സ്റ്റാർച്ചിനെ മാൾട്ടോസാക്കി മാറ്റുന്നു. സ്റ്റാർച്ചിനെ മാൾട്ടോസാക്കി മാറ്റുന്നതാണ് ഉമിനീരിന്റെ പ്രവർത്തനം. യൂക്കാരിയോട്ടുകളിലെ കോശവിഭജനം ഏതാണ്? 1, 2 എന്നിവ. യൂക്കാരിയോട്ടുകളിലെ കോശവിഭജനങ്ങളാണ് ക്രമഭംഗം അഥവാ മൈറ്റോസിസ്, ഊനഭംഗം അഥവാ മിയോസിസ്. ഒരു ചിത്രശലഭത്തിന്റെ ഘടന ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? 3 ജോഡി കാലുകൾ, 2 ജോഡി ചിറകുകൾ. ലൈംഗിക പ്രത്യുൽപാദനത്തിൽ ഒരു ജീവിയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് 50% ജീനുകളാണ്. ലൈംഗിക പ്രത്യുൽപാദനത്തിൽ ഒരു ജീവിയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് 50% ജീനുകളാണ്. മനുഷ്യനിൽ മധ്യകർണം നിർമ്മിച്ചിരിക്കുന്നത് അസ്ഥികൾ കൊണ്ടാണ്. അസ്ഥികൾ കൊണ്ടാണ് മനുഷ്യനിൽ മധ്യകർണം നിർമ്മിച്ചിരിക്കുന്നത്. ചുവടെ തന്നിരിക്കുന്നവയിൽ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്ന വാതകം ഏതാണ്?
Sulphur dioxide. Sulphur ഡയോക്സൈഡാണ് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്ന വാതകം. ഹൈബർനേഷൻ എന്നറിയപ്പെടുന്നത് ഊർജ്ജനഷ്ടം കുറയ്ക്കുവാനായി ജീവികളിൽ ഏതു സമയത്ത് പ്രകടമാകുന്ന തുടർച്ചയായ നിദ്രയാണ്? ശിശിരകാലത്ത്. ഹൈബർനേഷൻ എന്നറിയപ്പെടുന്നത് ഊർജ്ജനഷ്ടം കുറയ്ക്കുവാനായി ജീവികളിൽ ശിശിരകാലത്ത് പ്രകടമാകുന്ന തുടർച്ചയായ നിദ്രയാണ്. ഹൃദയത്തിൽ അശുദ്ധരക്തം മാത്രം പമ്പ് ചെയ്യുന്ന ജീവിക്ക് ഉദാഹരണം ഏതാണ്? മത്സ്യം. ഹൃദയത്തിൽ അശുദ്ധരക്തം മാത്രം പമ്പ് ചെയ്യുന്ന ജീവിക്ക് ഉദാഹരണമാണ് മത്സ്യം. ഇരുമ്പ് വേർതിരിച്ചെടുക്കുന്നത് ഏത് അയിരിൽ നിന്നാണ്? ഇരുമ്പ് വേർതിരിച്ചെടുക്കുന്നത് ഏത് അയിരിൽ നിന്നാണ്? ഹേമറ്റൈറ്റ്. ഹേമറ്റൈറ്റിൽ നിന്നാണ് ഇരുമ്പ് വേർതിരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത 50 ക്വസ്റ്റ്യൻസുമായി വീണ്ടും കാണാം.